നമുക്കത് പറയാൻ അത്ര ക്ലാരിറ്റി ചെയ്തിട്ടുണ്ട് അത് കാണാൻ ക്ലാരിറ്റിയുള്ള രോമാഞ്ചം കൊണ്ട് എന്റെ പേര് മുരളി ജയൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീ ജയൻ്റെ സോഷ്യൽ മീഡിയയിലും അതിശക്തമായ യുദ്ധം ഒരു വ്യക്തിയാണ് അപ്പോൾ ഈ സിനിമയിലും എനിക്ക് ഒരു നല്ല വേഷം തന്നെ ഇതിൻ്റെ എല്ലാ പ്രിയപ്പെട്ട ആളുകളും സർ നിർമ്മാതാപിതനും എല്ലാവരും ചെന്ന് എനിക്ക് നല്ലൊരു വിഭേഷം തന്നെ എൻ്റെ അച്ഛനും മലയാള സിനിമയിലെ കുഞ്ഞു കുഞ്ഞു വേഷം ചെയ്താണ് ഒരു വലിയ നടനായി മാറിയത് അതുപോലെ എനിക്കും ചെറിയ ചെറിയ വേഷം കിട്ടുന്നുണ്ട് എനിക്ക് സിനിമയിൽ കിട്ടിയത് നല്ലൊരു ഫൈറ്റ് സീനാണ് ഞാൻ മാർഷൽ ആർട്സൊക്കെ പഠിച്ചിട്ടുള്ള വ്യക്തിയായതുകൊണ്ട് നല്ലോണം എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് കണ്ടവരെല്ലാവരും പറഞ്ഞ് ഒരുപാട് നന്ദിയുണ്ട് സാധിക്കും വർഷങ്ങളായിട്ട് കളരി ുംർമ്മം ഇതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട് പിന്നെ ഇതൊരു ഭാഗ്യം എന്ന് പറയുന്നത് ഇത്രയും വലിയ ഒരു സിനിമയിൽ നല്ലൊരു വിഷം ചെയ്യാൻ കിട്ടിയതന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം പിന്നെ എന്നെ ഈ സിനിമയിലൂടെ ഇവരെ രക്ഷപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ എല്ലാവരും എന്റെ ഒരു വലിയ വിഷമം വിഷമം എന്ന് പറഞ്ഞു കയറൊന്നുമില്ല ഒരു നിസ്സാരമായ ഒരു വിഷയം ഓർമ്മ വെച്ച കാലം തൊട്ട് എന്റെ അമ്മ എന്നെ ചൂണ്ടിക്കാണിച്ച ഒരു മനുഷ്യൻ എന്റെ അച്ഛൻ ഇന്നലെയോ നെഞ്ഞ് അമ്മ പറഞ്ഞില്ല എന്റെ കുഞ്ഞു മുതൽ അതായത് ഓർമ്മ വെച്ച് നമ്മുടെ മനസ്സിലാക്കുന്ന ആ കാലം തൊട്ട് ഓരോ വെള്ളിയാഴ്ചയും എന്റെ അച്ഛന്റെ പുതിയ അച്ഛൻ്റെ ഇറങ്ങുമ്പോഴും എന്റെ അമ്മ ആ വെള്ളിയാഴ്ച എന്നെ കൊണ്ട് കാണിക്കും അച്ഛന്റെ പുതിയ സിനിമ ഒന്നും പുതിയ സിനിമ ഈ മനുഷ്യനെ ഞാൻ കണ്ടിട്ട് പോയില്ല ആ പുതിയ കാര്യം അദ്ദേഹം നാട്ടിലും സിനിമയായിട്ട് ബന്ധപ്പെട്ടു ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എന്റെ വീട്ടിന്റെ അടുത്ത് ഷൂട്ടിംഗ് നടന്ന മീൻ എന്ന് പറയുന്ന സിനിമയിലെ

വളരെ മനോഹരമായ ഒരു മനുഷ്യൻ കൈയിൽ കെട്ടി പുറകിലിരിക്കുന്നു അപ്പൊ അന്നാണ് ആദ്യ കണ്ടത് പിന്നീട് അതേ സിനിമയുടെ എന്റെ മറ്റൊരു ഷൂട്ടിങ് കണ്ട് പിന്നെ അദ്ദേഹത്തെ കാണാൻ ആണ് കുറച്ചും കണ്ടെ അത്രയും അച്ഛനും സംസാരില്ല പക്ഷെ ആ മനുഷ്യനെ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ട് ഞാൻ വന്ന് കാണിച്ചില്ല എൻ്റെ അച്ഛൻ വീട്ടുകാരെ എന്റെ വെല്ലു പിടിച്ചു ജയെന്ന് പറഞ്ഞ വ്യക്തിക്ക് മാറിയില്ല ആരെങ്കിലും മലയനോ ഭാര്യയാണെന്ന് വന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ ആ പ്രശ്നത്തിന് കാര്യം ആരെന്തു പറഞ്ഞാലും ഞാൻ കേട്ടിടുന്നു ഒരു ശകലം പോലും ഞാൻ പിന്നോട്ട് നോക്കില്ല കാര്യം ഞാൻ വളർന്ന രീതിക്കും അങ്ങനെയാണ് അപ്പൊ ഞാനി ജയന്റെ മകൻ എനിക്കെതിരെ ആരെങ്കിലും ഒരു കേസ് കൊടുക്കാൻ വന്നാൽ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ അച്ഛൻ വീട്ടനെല്ലാം നാല് വഴിക്കും ഇപ്പൊ അച്ഛനായിട്ട് ബന്ധുവിരുത്തും ഞങ്ങളുടെ കുടുംബമായിട്ട് യാതൊരു ബന്ധുവിനത്തെ ആളുകൾ സോഷ്യൽ മീഡിയ വഴി എന്നെ എടുത്തിട്ട് ശരിക്കും അലക്കുന്നുണ്ടും പെണ്ണില്ല പക്ഷെ അതെല്ലാം കണ്ടാണ് ഈ സിനിമയിൽ എനിക്ക് വലിയൊരു വേഷം നല്ലൊരു വേഷം ഒരുപാട് ഒരുപാട് നന്ദി ഒരുപാട് നല്ല നല്ല സുന്ദരികളായ നടിമാരെയൊക്കെ കണ്ട് അവരോടൊക്കെ വേഷം ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ രാത്രി ആ മോളൊക്കെ ഉറപ്പ് ഒഴിഞ്ഞ് എല്ലാവരും ഞാനും എല്ലാവരും മനോഹരാൻ ഈ സിനിമ ചെയ്തു എല്ലാവരും കാണണം നിങ്ങളും എന്നെയും നിങ്ങളോടൊപ്പം കൂട്ടണം ചെറിയ ചെറിയ സിനിമയൊക്കെ തന്നെ എന്നെയും ഒന്നും കാണണം വേറെ ഒന്നുമില്ല ആഗ്രഹം പണമോ അക്വർഷത്തൊന്നുമല്ല അച്ഛൻ്റെ പേര് എനിക്ക് എനിക്ക് എന്റെ ജീവൻ ഈ ഭൂമിയിൽ പോകുന്നതിന് മുമ്പായിട്ട് എന്റെ സ്പോർട്സ് സർട്ടിഫിക്കറ്റിൽ കൃഷ്ണൻ നായനേ ചേർക്കണം അല്ലാതെ സ്വത്തവും മറ്റു കാര്യങ്ങളില്ല അതിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും ഇനിയിപ്പോൾ അടുത്ത ഫൈറ്റ് ഫൈറ്റിൽ എന്തും ചെയ്യും ഒരു ശകല പോലും പേടിയില്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ വളർന്നത് തെരുവിൽ കടന്നു പഠനമാണ് എല്ലാ പണികളും എന്ത് വേഷം ചെയ്യാൻ നേടിയാണ് എനിക്കും എന്നെയും നിങ്ങളോടൊപ്പം കൂടണമെന്ന് താഴ്മയൊക്കെ പറഞ്ഞു ഈ ഒരു സിനിമയുടെ എല്ലാ വീഡിയോസിനോടും ഇതിനായിട്ട് പങ്കെടുത്ത എല്ലാ വ്യക്തികളും പറയാൻ പുതിയായിട്ട് വന്നതുകൊണ്ട് നമുക്ക് എല്ലാവരും എല്ലാവരോടും ഒരായിരം നന്ദിയായിട്ട് താങ്ക് യു